ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ റോഡിൽ വന്ന് വായും കയറി നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ദിനേശ് ചേട്ടനെ കാണാനും വേണ്ടി നിൽക്കും കേട്ടോ. ദിനേശ് ചേട്ടൻ ഇന്ന് എന്തോ സാധനം വാങ്ങിക്കാനായിട്ട്. അപ്പോൾ ദേണ്ടി ഈ വരുന്ന കാറാണ് നമ്മുടെ ദിനേശ് ചേട്ടൻ്റെ കാർ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് സാധനമൊക്കെ വാങ്ങിച്ച് കുറേ നാളായിട്ടോ നമ്മളിങ്ങനെ ബൈക്കിലൊക്കെ പോയിട്ട്. അപ്പോൾ ഈ ബൈക്ക് ഹരിയുടെ കേട്ടോ. ഹരി വർക്കിന് വന്നപ്പോഴത്തേക്കും ബൈക്ക് ഇവിടെ വെച്ചിട്ട് കാർ എടുത്തിട്ടാണ് പോയത്. അങ്ങനെ നമ്മൾ ബൈക്കിൽ വന്ന് സാധനമൊക്കെ വാങ്ങിച്ചോട്ടോ. ദിനേശ് ചേട്ടൻ ഒരു വർക്കിനായിട്ട് പോവാം. ഇപ്പം സമയം ഏകദേശം ഒരു മണി, ഒരു മണിയല്ല പന്ത്രണ്ടേ മുക്കാൽ എന്തോ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ചേട്ടായി വാങ്ങിക്കാനും വേണ്ടി വരുന്ന ടൈമിൽ ഞാൻ പറഞ്ഞു ഞാനും കൂടെ വരുന്നു. എന്നിട്ട് ഞങ്ങൾ വീട്ടിൽ പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞാൻ പറഞ്ഞു കുറച്ച് നേരം നമുക്ക് ബൈക്കിൽ പോവാമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ മേളിൽ റേഷൻ കടയൊക്കെ ഇല്ലേ അവിടെ വരെ പോയിട്ട് നമ്മൾ പിന്നെ തിരിച്ചു വന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബൈക്കിൽ പോകാൻ. അപ്പം ഞാൻ ചേട്ടായോട് ഇങ്ങനെ പറഞ്ഞു, ചേട്ടാ ബൈക്കിൽ പോകാൻ ഭയങ്കര രസമല്ലേ. അപ്പോൾ ചേട്ടാ പറഞ്ഞു കുറേ നേരം ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് രസമൊക്കെ അങ്ങ് മാറും, കുണ്ടിയൊക്കെ പെരുത്ത് കഴിയുമ്പോഴെന്ന്. അങ്ങനെ വൈകിട്ടായി. ഇന്ന് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുക്കണമെന്ന് വിചാരിച്ചില്ല കേട്ടോ. വൈകിട്ടായപ്പോഴത്തേക്കും നല്ല മഴയും വെയിലൂടെ വന്ന്. സാധാരണ മഴയും വെയിലും കൂടെ വരുന്നത് കുറുക്കൻ്റെ കല്യാണം, കുറുക്കൻ്റെയും കോഴിയുടെയും കല്യാണമാണെന്ന് കേട്ടോ പറയുന്നത്. അപ്പോൾ ഹരി ഉണ്ടായിരുന്നു. ഹരി എന്തോ വർക്കിൻ്റെ കാര്യത്തിന് എന്തോ ആവശ്യത്തിനായിട്ട് നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ സിനിമയ്ക്ക് പോകുന്ന ആദ്യം ചേട്ടാ എന്നോട് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ ജാടയും വിലയൊക്കെ ഇട്ടിട്ട് പറഞ്ഞു ഞാൻ വരുന്നില്ല ചേട്ടായി, നിങ്ങൾ പോയിട്ട് വന്നോന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പിന്നെ ഇവർ പോകുന്നെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും ഞാനും പറഞ്ഞു എന്നാൽ ഞാനും വരുന്നു എന്ന് പറഞ്ഞ് ചടപടയെന്ന് ഞാനും റെഡിയായിട്ട് നമ്മൾ സിനിമ കാണാനായിട്ട് പോകാം കേട്ടോ. സിനിമയെന്ന് പറഞ്ഞാൽ പ്രിൻസ് ആട്ടോ കാണാനായിട്ട് പോകുന്നത്. നമ്മുടെ പത്തനാപുരത്ത് ആശീർവാദിലാണ് നമ്മൾ സിനിമ കാണാനായിട്ട് പോകുന്നത്. അങ്ങനെ ചടേന്ന് റെഡി നമ്മൾ സിനിമയ്ക്ക് പോയി.
അപ്പം നമ്മൾ വൈകിട്ട് സിനിമ കാണാനായിട്ട് പോവാണ്. ദിലീപിൻ്റെ ഒരു സിനിമയില്ലേ, സിനിമയുടെ പേരെന്തോന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അയ്യോ ലൈറ്റ് അണച്ച്. അപ്പോൾ വൈകിട്ട് ഞാൻ പോകുന്നില്ലെന്നാണ് പറഞ്ഞത്. എന്നോട് ആദ്യം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ലെന്ന്. പിന്നെ ചേട്ടായി ഒരുങ്ങി ഒരുങ്ങിയിട്ട് ഇറങ്ങാൻ നേരം എന്നോട് ചോദിച്ചു കാവ്യ നീ വരുന്നോ? അപ്പോൾ ഞാൻ പറഞ്ഞു ആ വരുന്ന എന്ന്. അപ്പോൾ പെട്ടെന്ന് റെഡിയായേ. റെഡിയായെന്നൊന്നുമില്ല, ഇരുട്ടി ആറ് നാൽപ്പതായി. നമുക്ക് ഏഴുമണിയാകുമ്പോഴത്തേക്ക് അവിടെ ചെല്ലണ്ടേ. ഒരു ഉടുപ്പെടുത്തിട്ടു അത്രയേ ഉള്ളൂ, അല്ലാണ്ടൊന്നും ചെയ്തില്ല. നമ്മൾ അങ്ങോട്ട് പോവാണേ സിനിമ. ദൈവമേ പാൻറ്റിലൊക്കെ ഉറുമ്പാണോ? അപ്പോൾ നമ്മൾ പോകുന്നതേ ജിജീഷേട്ടൻ്റെ വണ്ടിയിലാട്ടോ. ജിജീഷേട്ടൻ വർക്ക് കഴിഞ്ഞിട്ട് വന്നു. അപ്പോൾ നമ്മൾ ജിജീഷേട്ടൻ്റെ വണ്ടിയിലാണ് പോകുന്നത്. ചേട്ടായി എപ്പോൾ നോക്കിയാലും ചേട്ടായി ഫോണിലായിരിക്കും. ഫോൺ താത്തിട്ട് ചേട്ടായിക്ക് ഒരു ലൈഫില്ല. അതിപ്പോൾ എന്തിൻ്റെ ഇടയിലാണേലും ഇത്രയും ഫോൺ യൂസ് ചെയ്യുന്ന ഒരു ചെറുക്കനെ ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ നമ്മൾ പോവാണേ. നമ്മുടെ ജിജീഷേട്ടനാട്ടോ വണ്ടി ഓടിക്കുന്നത്. ജിജീഷ് ചേട്ടാ നോക്ക്.
നീ ഇന്ന് രാവിലെ എന്നെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ പോകുന്നുണ്ടായിരുന്നല്ലോ.
അതേ ഞാൻ കറി അടുപ്പത്ത് വെച്ചിട്ടാ ഇറങ്ങി വന്നേ.
ആ
എന്നിട്ട് ഞാൻ നോക്കിയപ്പോ ജിജീഷേട്ടൻ എന്നെ നോക്കിയില്ല.
കണ്ണാടി വാങ്ങിച്ചോ ചേട്ടൻ?
ആ ശരിയായിട്ട് നീ വെച്ചോ.
അല്ല, ഇത് നോക്കിയോ, പവർ നോക്കിയിട്ട് വാങ്ങിച്ചതാണോ?
എല്ലാവർക്കും വെക്കാൻ പറ്റുന്നതാണോ?
ആ വേറെ കൂട്ടി മേടിച്ചു, കുറച്ചു നേരം വെച്ചു.
അയ്യോ വേണ്ട.
ജിജീഷേട്ടാ മന്തി അല്ലേ എന്ന് നമ്മൾ കഴിക്കുന്നേ?
ആ പറ. ചന്തിയാ.
എന്റെ ഭാര്യ അപവാദം കേട്ടോ മയിലേ.
കേട്ടല്ലോ.
താമസിപ്പിച്ച കിട്ടുന്ന വിലക്കാണ് വിറ്റിട്ട് പോകുന്നത്.
ജിജേഷ് ചേട്ടൻ മന്തി വാങ്ങിച്ചു തരും കേട്ടോ നമുക്ക്.
ചന്തി മേടിച്ചു.
അല്ലേ എനിക്കൊരു ഷവർമ്മ മതി. ആ ഇവർക്കൊന്നും വേണ്ട കേട്ടോ.
ഇന്ന് ഇന്ന് എൻ്റെ കൂടെ, പക്ഷെ അനന്ത് നീ എൻ്റെ കൂടെ വന്നാൽ മതി
ഷവർമ്മ കഴിച്ചുകൂടാ കേട്ടോ.
നീ കഴിക്കത്തില്ലയോടാ?
കേട്ടോടാ.
ഞാൻ വരുന്നൊന്നുമില്ല ഇയാളുടെ കൂടെ.
അല്ലടാ, ഇന്നേ
ഞാനോ?
ഉം
ഞാൻ കഴിക്കത്തില്ല.
നീ ഇന്ന് എൻ്റെ കൂടെ വന്നായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് എത്ര ഷവർമ ഉണ്ടാക്കിപ്പിച്ചെന്നറിയോ അമ്മാരെ കൊണ്ട്?
ഇല്ലയോ?
അഞ്ച് ഷവർമ അങ്ങനെ ഉണ്ടാക്കി. അത് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റത്തില്ലായിരുന്നു.
ആ, എന്നിട്ട് ഞാൻ തിന്നണല്ലേ?
എന്തുവാടാ നമ്മളെ ഉണ്ടാക്കിക്കല്ലോ അവര്. നമ്മള് ഷോർട്ട് ശരിയായാലും അടുത്ത ഷവർമ ഉണ്ടാക്കും.
എന്ത് ഷവർ എന്റെ ഷോട്ടൊക്കെ എന്ത് ചെയ്യും?
അത് കാർഡ് ഊരി കൊടുത്തല്ലോ.
ആ, ചുമ്മാ കേട്ടോ, ഇതിനകത്ത് കണ്ടോണ്ട് കൊള്ളത്തില്ല, അതുകൊണ്ട് കാണിക്കാത്ത.
അല്ലല്ലല്ല, കാർഡ് ഊരി കൊടുത്തടാ.
ജിജീഷ് ചേട്ടൻ എന്നാ സുമ്മാവാ?
ഷവർമ്മ തിന്നുന്നിടയ്ക്ക് ഞാൻ കാർഡും ക്യാമറ എടുക്കാൻ മറന്നു.
കുടിയടാ.
വെളുപ്പിനെ അങ്ങ് എത്തത്തില്ലയോ?
എത്തും, പക്ഷെ ആരുണ്ട് ഫോട്ടോഗ്രാഫർ? ആരുണ്ട്? പതിനെട്ടാം തീയതി ഫോട്ടോഗ്രാഫർ കിട്ടത്തില്ല, അതാ പ്രശ്നം.
ഒന്ന് നോക്ക്, ട്രാഫിക് ഒന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്ക്, ആരെങ്കിലും വലിച്ചോണ്ട് തരും. പിന്നെ
പിന്നെ മൈന മിഷൻ ഉണ്ടാക്കുന്നുണ്ട്.
ഒന്നോർത്തേ.
വീഡിയോയ്ക്ക് ഇപ്പം ഞാൻ വരണമെങ്കിൽ തന്നെ ക്യാമറ ഗിംബൽ എല്ലാം സെറ്റ് ചെയ്യണം. ക്യാമറ ഏറെക്കുറെ ഡി കമ്പനിക്ക്, പക്ഷേ വീഡിയോ ആണെങ്കിൽ പണി പാളും.
ഇമ്പല ഡി കമ്പനി എടുക്കാം.
ഇവിടെ കേറൂടാ വണ്ടി.
കയറും, ഫുൾ ഒട്ടിക്കാൻ കിട്ടും.
ഈ വണ്ടി തണുക്കുന്നു കേട്ടോ.
അതിന് ഇത് ഓണാക്കണം.
അണ്ണാ വെളിയിലിടണ്ണ, പോട്ടെ, വ- വഴിയുണ്ട്, പോട്ടെ പോട്ടെ പോട്ടെ.
ഇല്ല, ഇവിടെ കിട്ടണ്ട, റിവേഴ്സ് അടിച്ച് ഇങ്ങോട്ടും കയറ്റണോ?
അതാ സുഖം, പെട്ടെന്ന് ഇറങ്ങി പോവുകയും ചെയ്യാം.
ആ അങ്ങോട്ട് ഒടിഞ്ഞു.
ഇതുവരെ വന്നിട്ടില്ല.
രാവിലെ എന്നെ കണ്ടിട്ട് മൈൻഡ് പോലും ചെയ്തില്ല. നീ നീ പൊളി, നീ പൊളി.
ജിജീഷ് ചേട്ടൻ എനിക്ക് ഒരു ഷവർമ്മ പ്ലീസ്. ഞാൻ എത്ര ദിവസം കൊണ്ട് ചോദിക്കും ഒരു ഷവർമ്മ
ഇതുവരെ വന്നിട്ടില്ല. ഞാൻ താണ്ട് ആശീർവാദ് സിനിമ ഹൗസിന്റെ ഫ്രണ്ടിലുണ്ട് പത്തനാപുരത്ത്.
ഞാനിങ്ങനെ ഷവർമ വിളിക്കും. ഇന്ന് എൻ്റെ കൂടെ വർക്കിന് വന്നായിരുന്നു, നിങ്ങൾക്ക് ഷവർമ കിട്ടിയാലോ. എത്ര ഷവർമ കിട്ടിയാനെ?
ഒരെണ്ണം അങ്ങ് വാങ്ങിച്ചതാ പ്ലീസ്.
അതിന്റെ ആശീർവാദി വന്ന
ഞാൻ പാട്ട് പാടിയതാ, പാട്ട് പാട്ട്.
എടി നിന്റെ വാട്സാപ്പിലെ നമ്പർ.
എന്നെ കാണിക്കും, എന്നെ കാണിക്കും,
ജിജീഷ് ചേട്ടാ ഒരുത്തൻ പറയുവാന്നേ കുഴിമന്തി തിന്ന കരിമന്തി പുറയിലിരിക്കുന്നെന്ന്. ആരെയാ പറഞ്ഞെന്നറിയാമോ?
നിന്നെ ആയിരിക്കും പറഞ്ഞു.
ജിജീഷ് ചേട്ടനെ, നമ്മുടെ കഴിഞ്ഞ വീഡിയോയില്. ചുമ്മാതാ ഞാൻ കയ്യിൽ നിന്നിട്ടേ ഇതൊക്കെ. ഞാനൊന്നും വാങ്ങിച്ചില്ല.
അതെ, പൈസ ഇല്ലാത്തോണ്ടാ.
ഒരാഴ്ച വീതം നീണ്ടു നിൽക്കുന്ന ജില്ലാതല പ്രദർശന വിപണന ഭക്ഷ്യ കായിക മേളകൾ, ആറ് സംസ്ഥാനതല യോഗങ്ങൾ, വികസന പദ്ധതികൾ സംബന്ധിച്ച മേഖലാ അവ.
നമ്മൾ സിനിമയുടെ ഹാഫ് കണ്ടേ കോഫി കുടിക്കാനായിട്ട് വന്നതാണേ. പക്ഷെ നല്ല കോഫി ചേട്ടായിക്ക് വാങ്ങിച്ചേ. അപ്പം ഞാൻ ചേട്ടായി ഇത് വാങ്ങിച്ചിട്ട് തിരിച്ചു വരാൻ നേരം ഞാൻ പറഞ്ഞു, ആ ചേട്ടായി എനിക്കാണെങ്കിൽ ചിപ്സ് വേണമെന്ന്. അപ്പം ചേട്ടാ എന്നോട് പറഞ്ഞു, മണ്ടടിച്ച് ഞാൻ പൊളിക്കും, അന്നേരം നിന്നോട് ചോദിച്ചല്ലേ നിനക്ക് എന്തോ വേണ്ടേന്ന്. അപ്പം ഈ കോഫി ഞാൻ കുടിച്ച് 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 കുറേ ആയി കേട്ടോ. ചേട്ടായി അവിടെ ചിപ്സ് വാങ്ങിക്കാനായിട്ട് നിൽക്കുവാണേ. നല്ല രുചിയുണ്ട്. അപ്പം എന്നോട് ചോദിച്ചു, നിന്നോട് ഞാൻ ചോദിച്ചല്ലേ നിനക്കിതൊക്കെ വേണോന്ന്. അപ്പം ചേട്ടായി വരുന്നുണ്ട് കേട്ടോ. നല്ല രുചിയുണ്ട്. ഞാൻ ഒരു ഒരു മൊത്തവും കൂടെ ആ
വേണമെന്ന് ചോദിക്കുമ്പോഴേ തരത്തില്ല തരത്തില്ല പറഞ്ഞാ തരത്തില്ല.
ഒരു വാ കുടിക്കാൻ തന്നാ അതിന്ന് ഒരു വാ തന്നാ മതി.
ഇല്ല ഇല്ല ഇല്ല, തരത്തില്ല. നിനക്ക് വേണമെങ്കിൽ വേറെ മേടിക്കാം.
എനിക്ക് വേണ്ട, അതിന്ന് ഒരു വാ തന്നാ മതി.
പറ്റത്തില്ലെന്ന് പറഞ്ഞില്ലയോ?
ഒരു ഇമ്മിണി തന്നാ മതി.
വെറുതെ
എടാ അല്ലേ എനിക്ക് ഞാൻ വേണ്ട ചേട്ടായി, പിന്നെ സിനിമ തുറ
ആ വിട് വിട് വിട്, ബാക്കി ഞാൻ കുടിച്ചോളാം.
ഷോ ഇനി രുചിയുണ്ട്. ഞങ്ങളങ്ങനെ ചേട്ടായി വാങ്ങിച്ചതാ. ഇത് കുടിച്ചു കുടിച്ച് ഞാൻ പകുതിയാക്കി.
എന്തായാലും വേണമെന്ന് ചോദിച്ചാൽ അന്നേരം വേണ്ടെന്ന് പറയും. പിന്നെ എന്റെ സാമാനം മൊത്തം കുടിച്ചു തീർക്കും. മേലെ ആവർത്തിക്കരുത്. നമ്മുടെ രണ്ട് ഗൈസ് അവിടെ ഇരിപ്പുണ്ട്. കോഫി കുടിച്ചിട്ട് വിഷം വരുമോ?
ഞങ്ങളെ പ്രിൻസ് ആൻഡ് ഫാമിലി അതല്ലേ സിനിമയുടെ പേര്?
വലിയ രസമൊന്നുമില്ല.
ആ വലിയ ഒന്നുമില്ല ഈ റിവ്യൂ പോലൊന്നും.
എനിക്കത് ഇഷ്ടപ്പെടുന്നില്ല സിനിമയൊന്നും
തന്ത വൈബ് അല്ല, ഇതിലേ ഇങ്ങോട്ട് കേറിട്ടല്ലേ?
ഞാൻ ഞാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ,
പറ.
ഈ സിനിമ ഇവളായിട്ട് വന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും ഈ സിനിമ കാണണം.
വിളിച്ചോണ്ട് വന്ന് കറക്റ്റ് ഈ പടം കാണിക്കണമായിരുന്നു.
നമ്മൾ സിനിമയൊക്കെ കണ്ടിട്ട് നമ്മള് വീട്ടിലോട്ട് പോവാണേ. കുഴപ്പമില്ല, രസം. നിനക്ക് ഇഷ്ടപ്പെട്ടോ?
അതെ, അടിപൊളി പടം.
Super cinema, super cinema, അടിപൊളി.
അത് കൃത്യം നിങ്ങളെ രണ്ടുപേരെ കൊണ്ടുവന്നത് നിങ്ങളോടൊപ്പം ഇരുന്ന് കാണാൻ പറ്റിയതിൽ എനിക്ക് വളരെ വളരെ സന്തോഷം.
നീ അഭിമാനിക്ക. അതെ അതെ, നീ അതെ.
ഞാൻ പടം കണ്ടോണ്ടിരുന്നപ്പോ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അനുദണ്ണ നോക്കുന്ന പോലെ നെറ്റിയെത്തി.
പിന്നെ നിങ്ങളോടൊരു കാര്യം പറയാൻ, ഞങ്ങള് സീക്രട്ട് ആയിട്ട് വെച്ചേക്കായിരുന്നു, ഞങ്ങള് ബിഗ് ബോസിൽ പോവാ.
അതെ അതെ,
അതെ അതെ, ഇവൻ വലിയ ബ്ലോഗറാട്ടോ.
കറക്റ്റ്.
നല്ല സിനിമയായിരുന്നു.
അയ്യോ,
കൊഴപ്പില്ല, അത്ര വലിയ ലൈറ്റ് ആണെങ്കിലേ അത്ര വലിയ ഇതില്ലെങ്കിലും കുഴപ്പമില്ല. ജിജീഷയുടെ അഭിപ്രായം എന്തുവാ?
എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലെന്ന് പടം.
പ്രദേശത്തുണ്ട്. അതാ ഞാൻ അടൂര് മറ്റേ അടൂര് മറ്റേ ആ സ്പേസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ലഹങ്ക ഇട്ട് ഇവിടെ എടുക്കാം, മറ്റേ ബീച്ച് സൈഡിൽ മറ്റേ ഫ്രോക്ക് ഇട്ട് വരും.
സ്റ്റാർട്ട്. പറ, സിനിമയുടെ റിവ്യൂ പറ.
സിനിമ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സിനിമയായിരുന്നു.
ഉം.
പിന്നെ കുറേയൊക്കെ ലാഗടിക്കും, ബോറടിക്കും. പക്ഷെ ഇവളുമായിട്ട് കാണാൻ പോയത് എനിക്കതങ്ങ് ഇഷ്ടപ്പെട്ട്.
ഉം.
ഏതാണ്ടൊരു രസമുണ്ട് മൊത്തത്തിൽ.
ഉം. അതിൻ്റെ വ്യക്തമായ കാര്യങ്ങൾ അവരെ അവരോട് പറ.
അത് സിനിമയിലെ രസം കൊല്ലി, അത് പറയാൻ പാടില്ല.
അങ്ങനെയല്ല, അവളുമായിട്ട് ഇയാൾ പിന്നെ എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നേ?
അവർ കാണട്ടെ.
ആ ഓക്കെ, നിങ്ങൾ പോയി കാണാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനുമായിട്ട് അതിലൊന്നും ഒരു ബന്ധവും ഇല്ല. ഞാൻ എവിടെ കിടക്കുന്നു.